എന്താ അർജുൻ, എല്ലാ വലിയ ബിസിനസ്സുകാരും കൃത്യസമയത്തെത്തി. പക്ഷെ വെറുതെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന നീ ഇത്രയും വൈകിയാണല്ലോ വന്നത്. നീ ഒരു രൂപ പോലും സമ്പാദിക്കാൻ കഴിവില്ലാത്തവനാണെന്ന കാര്യം മനസ്സിലാക്കാം. പക്ഷേ മുതിർന്നവരെ ബഹുമാനിക്കാൻ പോലും നിനക്കറിയില്ല എന്ന് പറഞ്ഞാ എന്താ പ്രയാഗ? നിന്റെ പിച്ചക്കാരൻ ഭർത്താവ് ഇന്നെങ്കിലും നല്ല വസ്ത്രം ധരിച്ചു വരുവോ? അതോ കാലി വയറോടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വലിഞ്ഞു കയറി വരുന്ന ഒരു ദരിദ്രവാസിയെ പോലെയാണോ വരിക?
ആ ചടങ്ങ് തുടങ്ങാൻ എല്ലാവരും കാത്തിരിക്കുമ്പോഴായിരുന്നു ഗൗതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രയാഗയെ അപമാനിച്ചത്. അത് കേട്ടതും അവൾക്ക് ദേഷ്യം വന്നു.
സൂക്ഷിച്ച് സംസാരിക്കണം ഗൗതം. എന്റെ ഭർത്താവ് പഴയ വസ്ത്രം ധരിച്ചാണ് വരുന്നതെങ്കിലും അതവന്റെ സ്വന്തം കഠിനാധ്വാനം കൊണ്ടുണ്ടാക്കിയതാ. അല്ലാതെ ബിസിനസ് ഹെഡായ വല്യച്ഛനെ കുപ്പിയിലാക്കിയോ സ്വന്തം കുടുംബത്തിന്റെ സ്വത്ത് മോഷ്ടിച്ചിട്ടോ അല്ല.
പ്രയാഗയുടെ വാക്കുകൾ കേട്ടതും ഗൗതമിന് ദേഷ്യം വന്നു. അയാൾ അവൾക്ക് ഉത്തരം നൽകാൻ തുടങ്ങുമ്പോഴേക്കും കുടുംബനാഥനും ശ്രാവണ ഗ്രൂപ്പിന്റെ എം ഡിയുമായ മൈത്രേയൻ തന്റെ പ്രിയപ്പെട്ട പെങ്ങൾ രേണുകയുമായി അവിടെ എത്തി. കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി മൈത്രേയൻ അവിടുത്തെ ഏറ്റവും ശക്തനായ ബിസിനസ്സുകാരനാണ്. സ്വന്തമായി ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന ഒരാൾ. തന്റെ ബിസിനസ് സാമ്രാജ്യം പരിപാലിക്കാൻ വേണ്ടി മാത്രം തന്റെ കുടുംബ അവകാശികളെ വിജയകരമായ ബിസിനസ്സുകാരാക്കാൻ അദ്ദേഹം വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിലും മൈത്രേയന് ശേഷം ആ ബിസിനസ് സാമ്രാജ്യം ഭരിക്കുക എന്നതായിരുന്നു ഗൗതമന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് അവൻ മൈത്രേയനെ സോപ്പിട്ട് നിൽക്കുന്നത്. ആ കുടുംബത്തിൽ തന്നെ അതേ ഉദ്ദേശത്തോടെ കാത്തിരുന്ന മറ്റു ചിലരുമുണ്ടായിരുന്നു. എന്നാൽ പ്രയാഗ അവരിൽ നിന്ന് വ്യത്യസ്തയായിരുന്നു. മറ്റെല്ലാവരും വലിയവരും ശക്തരുമായ ആളുകളെ വിവാഹം കഴിച്ചപ്പോൾ പ്രയാഗ മാത്രമാണ് യഥാർത്ഥ സ്നേഹം തേടിപ്പോയത്. അതുകൊണ്ടാണ് അവളുടെ മുത്തച്ഛൻ പാലക്കൽ നീലകണ്ഠൻ അവൾക്കായി കണ്ടുപിടിച്ച അർജുനെ എതിർപ്പൊന്നും കൂടാതെ ഭർത്താവായി സ്വീകരിച്ച് ബഹുമാനിച്ചത്. എന്നാൽ ഇക്കാരണത്താൽ അവൾക്ക് അവളുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് അപമാനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. പ്രയാഗ ഒരു കമ്പനിയിൽ നല്ല ജോലിയിൽ ചേർന്നിരുന്നു. അവൾ ധാരാളം സമ്പാദിച്ചു. പക്ഷേ അർജുന് ബിസിനസ് ചെയ്യാൻ പുറത്തുപോയി പലതവണ തോറ്റു മടങ്ങേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അവൻ വളരെ ദുഃഖിതനായിരുന്നു. മാത്രമല്ല, ഇത് പ്രയാഗയും അവനും തമ്മിൽ ഒരു ചെറിയ വിടവ് സൃഷ്ടിക്കാൻ കാരണമാവുകയും ചെയ്തു. അതേസമയം തന്നെ ഈ ഒരു അവസരം ഉപയോഗിച്ച് അവരെ വേർപെടുത്താൻ അവരുടെ കുടുംബാംഗങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ പ്രയാഗ അർജുനെ അങ്ങനെ ഒന്നിനു വേണ്ടിയും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ആ ദിവസം പ്രയാഗയുടെ അമ്മ രേണുകയുടെ ജന്മദിനമായിരുന്നു. എല്ലാ വർഷവും കുടുംബം മുഴുവൻ ഒത്തുചേർന്ന് രേണുകയുടെ ജന്മദിനം ഗംഭീരമായി ആഘോഷിക്കുമായിരുന്നു. എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് പ്രദർശിപ്പിക്കാൻ വേണ്ടി വിലയേറിയ ആഭരണങ്ങളും ധരിച്ച് അവിടെ എത്തുമായിരുന്നു.
എന്റെ ജന്മദിന പാർട്ടിക്ക് നിങ്ങൾ എല്ലാവരും എല്ലാ വർഷവും ഒത്തുകൂടുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ ഇന്ന് എന്റെ ജന്മദിനം മാത്രമല്ല, അതിനു പുറമെ മറ്റൊരു പ്രധാന കാര്യം നിങ്ങളെ എല്ലാവരെയും കാത്തിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഈ പാർട്ടി എൻജോയ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെ, എല്ലാവരും ഇവിടെ ഉണ്ടോ? നമുക്ക് പാർട്ടി തുടങ്ങിയാലോ?
രേണുക അത് പറഞ്ഞു കഴിഞ്ഞതും ഏറ്റവും അവസാനത്തെ ആളായി അർജുൻ ആ പാർട്ടിയിലേക്ക് വന്നു ചേർന്നു. അവന്റെ കോലം കണ്ട് രേണുകയും പ്രയാഗയും കുടുംബവും നാണിച്ചു.
അമ്മ, അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാ,
അർജുൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ രേണുക ഇടപെട്ടു.
ശ്ശെ, നിന്റെ കാരണങ്ങളൊന്നും ഇവിടെ ആർക്കും അറിയേണ്ട ആവശ്യമില്ല.
പാർട്ടി ആരംഭിക്കും.
അർജുൻ മുഖം കുനിച്ചുകൊണ്ട് ആ വേദിയിൽ നിന്നിറങ്ങി. പ്രയാഗയുടെ കുടുംബാംഗങ്ങളെല്ലാം അത് കണ്ട് പരസ്പരം ചിരിക്കാൻ തുടങ്ങി. അർജുൻ പ്രയാഗയുടെ അടുത്ത് ചെന്ന് എന്തുകൊണ്ടാണ് വൈകി വന്നതെന്ന് അവളോട് പറയാൻ ശ്രമിച്ചു.
പ്രയാഗ, ഞാൻ അല്പം വൈകിപ്പോയി. അത്
ഇല്ല അർജുൻ, വെറുതെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി പറയണ്ട. ഞാൻ എത്ര നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഞാൻ വിളിച്ചതല്ലേ? അപ്പൊ അർജുൻ പറഞ്ഞു പ്രധാനപ്പെട്ട എന്തോ ജോലിയുണ്ടെന്ന്. എന്നിട്ടോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തിയില്ലേ? പോട്ടെ, എന്റെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് നിനക്ക് അറിയുന്നതല്ലേ? ഒരു നല്ല ഡ്രസ്സ് ധരിച്ച് നിനക്ക് ഇങ്ങോട്ട് വന്നൂടായിരുന്നോ? ചോദിച്ചിരുന്നെങ്കിൽ അതിനുള്ള പണം ഞാൻ നിനക്ക് തരുമായിരുന്നല്ലോ.
എന്താ പ്രയാഗ, നീയും മറ്റുള്ളവരെ പോലെ എന്നോട് പെരുമാറാൻ തുടങ്ങിയോ? നിനക്ക് എന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? എനിക്കും ആത്മാഭിമാനമുണ്ട് പ്രയാഗ. ഞാൻ നിന്നോട് മുൻപേ പറഞ്ഞിട്ടുള്ളതല്ലേ, എൻ്റെ പ്രൊജക്റ്റ് വിജയിച്ച എൻ്റെ സ്വന്തം പണം കൊണ്ട് ഞാൻ എല്ലാം വാങ്ങും. അതുവരെ എൻ്റെ കൈവശമുള്ള നാലേ നാല് വസ്ത്രങ്ങൾ മതി എനിക്ക്.
അർജുന്റെ വാക്കുകൾ കേട്ട് പ്രയാഗയ്ക്ക് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ തല താഴ്ത്തി പതുക്കെ അവിടെ നിന്ന് മാറി. അർജുന് അതെല്ലാം മനസ്സിലായിരുന്നു. പക്ഷെ അവനും അവളോട് സംസാരിക്കാൻ തോന്നിയില്ല. പക്ഷെ അർജുൻ പ്രയാഗയിൽ നിന്ന് ഒരു പ്രധാന കാര്യം മറച്ചു വെച്ചിരുന്നു. ചില ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ അവൻ തന്റെ രഹസ്യങ്ങൾ പ്രയാഗയിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു.
ക്ഷമിക്കണം പ്രയാഗ, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇതെല്ലാം ഉടൻ അവസാനിക്കും. നിന്റെ മുഴുവൻ കുടുംബത്തെയും ഞാൻ എൻ്റെ കാൽക്കൽ വീഴ്ത്തും.
അർജുൻ തന്റെ മനസ്സിലാണ് ആ സത്യം ചെയ്തത്. രേണുകയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമായി നടക്കുമ്പോൾ മറ്റൊരിടത്ത് കൊച്ചിയിലെ മറ്റൊരു വലിയ ബിസിനസ്സുകാരനും മംഗലത്ത് ഗ്രൂപ്പിന്റെ ഉടമയുമായ കാർത്തികേയൻ കോപം കൊണ്ട് ജ്വലിക്കുകയായിരുന്നു.
എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് അവനെ പിടികൂടാൻ കഴിഞ്ഞോ? നിങ്ങളുടെ മുന്നിൽ എത്ര സമയമുണ്ടായിരുന്നു? എത്രയും പെട്ടെന്ന് അവനെ കണ്ടെത്തിയേ പറ്റൂ. നിങ്ങൾ എന്ത് തേങ്ങ ഇവിടെ ചെയ്തു കൂട്ടുന്നേ?
സർ, അത് ഞങ്ങൾ എല്ലാവരും കഷ്ടപ്പെട്ട് അവനെ തിരയുകയാണ്. പക്ഷെ അവൻ എവിടെയാന്ന് പോലും ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ഒരു ചെറിയ സൂചന ലഭിച്ചാൽ പോലും ഞങ്ങൾ സാറിനെ അറിയിക്കുന്നതാണ്.
കാർത്തികേയന് തന്റെ സ്റ്റാഫുകൾ പറയുന്നത് കേൾക്കാൻ ക്ഷമയുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി.
എന്ത്? നിങ്ങൾ ഇപ്പോഴും സൂചനകളും കാത്തു നിൽക്കുകയാണോ? ഞാൻ ഇനി പറയാൻ പോകുന്ന എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ. അവനെ എത്രയും വേഗം കണ്ടെത്തുന്നതാ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത്. അല്ലെങ്കിൽ ഈ നിലത്ത് കിടന്ന് ഉരുളാൻ പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും തലയായിരിക്കും.
കാർത്തികേയൻ തന്റെ എല്ലാ ജീവനക്കാർക്കും മുന്നറിയിപ്പ് നൽകിയപ്പോൾ അവരുടെ മുഖത്ത് മരണഭയം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. കേരളത്തിലെ മുൻനിര കോടീശ്വരന്മാരിൽ ഒരാളാണ് മംഗലത്ത് കാർത്തികേയൻ. രാഷ്ട്രീയത്തിലും അദ്ദേഹം ഒരു വലിയ ശക്തിയാണ്. മൈത്രേയനേക്കാൾ അൻപത് മടങ്ങ് കൂടുതൽ പണവും ജനശക്തിയും അദ്ദേഹത്തിനുണ്ട്. തനിക്ക് വേണ്ടത് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നേടാൻ കഴിയുന്ന വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ ഇത്രയും ശക്തനായ ഒരാൾ ഇപ്പോൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണ്? അവരുടെ ജീവനക്കാർക്കിടയിൽ നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. അതേസമയം പാർട്ടിയിൽ പ്രയാഗ ആരോടും മിണ്ടാതെ ഒരു മേശയിൽ ഒറ്റയ്ക്ക് മാറിയിരിക്കുകയായിരുന്നു. തന്റെ ഭാര്യ തന്നിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്നത് കണ്ടപ്പോൾ സാഹചര്യം കൂടുതൽ വഷളാക്കുന്നത് നല്ലതല്ലെന്ന് അർജുന് തോന്നി. അർജുൻ നേരെ വാഷ്റൂമിലേക്ക് പോയി കണ്ണാടിയുടെ മുന്നിൽ നിന്നു. എന്നാൽ കണ്ണാടിയിൽ കണ്ട രൂപം വളരെ ഭയാനകമായിരുന്നു. ചുവന്ന കണ്ണുകൾ, ശരീരത്തിൽ നിന്ന് പ്രസരിക്കുന്ന തീവ്രമായ വെളിച്ചം, സൂര്യനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതായി തോന്നി. പെട്ടെന്ന് അവൻ കണ്ണുകളടച്ച് ഏതോ മന്ത്രം ജപിച്ച് കൈ ഉയർത്തി. അപ്പോൾ അവന്റെ കൈപ്പത്തിയിൽ പുക പ്രത്യക്ഷപ്പെട്ടു. ആ പുകയിൽ നിന്ന് ഒരു രഹസ്യ മൊബൈലും ഒരു ചിപ്പും വന്നു. അവൻ ആ ചിപ്പ് മൊബൈലിലിട്ട് ആക്ടിവേറ്റ് ചെയ്തു.
കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ മൊബൈലിൽ നിന്ന് ചില രേഖകൾ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങി. അതേസമയം തന്നെയാണ് മംഗലത്ത് ഗ്രൂപ്പിൽ ഒരു ഭൂകമ്പം ആരംഭിച്ചത്.
സർ, സർ, വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
കാർത്തികേയൻ തന്റെ സ്റ്റാഫിനോട് തന്റെ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞു.
എന്താ എന്താ സംഭവിച്ചത്?
സർ, ഇതുവരെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളെ കണ്ടെത്തി.
എന്ത് സത്യമാണോ ഈ പറയുന്നത്? അവനിപ്പോ എവിടെയാ? ഉടനെ തന്നെ അവനെ ഇവിടേക്ക് കൊണ്ടുവാ, വേഗം.
സർ, അവനിപ്പോ എവിടെയാ ഉള്ളതെന്ന കാര്യം ഞങ്ങൾക്കറിയില്ല. പക്ഷേ അവന്റെ എല്ലാ അക്കൗണ്ടുകളും വീണ്ടും ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ അവന്റെ പിന്നാലെ തന്നെയുണ്ട്. ഉടനെ തന്നെ ഞങ്ങൾ അവനെ കണ്ടെത്തും. ഞങ്ങൾ ഉടനെ തന്നെ അവനെ കണ്ടെത്തിയിരിക്കും സർ.
സ്റ്റാഫ് അത് പറഞ്ഞു തീർന്നതും കാർത്തികേയൻ ഇരിക്കപ്പുറതി ഉണ്ടായിരുന്നില്ല.
ആ, വേഗം വേഗം ആവട്ടെ. എത്രയും വേഗം അവനെ കണ്ടെത്തുന്നുവോ ആ നിമിഷം അവനെ പിടികൂടി എന്റെ കൺമുമ്പിൽ കൊണ്ടുവരണം. ഒരു മിനിറ്റ് വൈകിയാൽ പോലും ഈ സാമ്രാജ്യം മുങ്ങിപ്പോകുമെന്ന കാര്യം നിങ്ങൾ മറക്കരുത്.
ദേഷ്യത്തോടെ ഇതും പറഞ്ഞ് കാർത്തികേയൻ ഒരു സിഗരറ്റിന് തിരികൊളുത്തി. അപ്പോഴേക്കും മറ്റൊരാൾ അവിടേക്ക് കിതച്ചുകൊണ്ട് ഓടി വന്നു.
സർ സർ നമ്മുടെ ഒഫീഷ്യൽ മെയിൽ I ഡിയിൽ ഒരു പ്രധാന അറിയിപ്പ് വന്നിരിക്കുന്നു. അതിൽ
അതിൽ അതിലെന്താ എന്താണ് മാറ്റം?
നമ്മുടെ കമ്പനിയുടെ എല്ലാ ഓഹരികളും മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി. ഗ്ലോബൽ മാർക്കറ്റിൽ കമ്പനിയുടെ അവസ്ഥ വളരെ താഴ്ന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതെങ്ങനെ സാധ്യമാവും? ആരുടെ പേരിലായി ഓഹരികൾ കൈമാറ്റം ചെയ്തിരിക്കുന്നത്?
സർ, അത് അത് പറയാൻ എനിക്ക് പേടിയാ.
നിങ്ങൾക്ക് പേടിയാണെന്നോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതും എന്റെ കണ്ണി നോക്കി.
ഇതും പറഞ്ഞുകൊണ്ട് കാർത്തികേയൻ ദേഷ്യത്തോടെ സ്റ്റാഫിന്റെ കോളറിൽ പിടിച്ചു. അപ്പോൾ അയാളുടെ കണ്ണുകളിൽ വിശ്വനാഥന് മരണഭയം കാണാമായിരുന്നു. അയാൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി.
നിങ്ങളുടെ കണ്ണുകളിൽ എന്തിനാണ് ഇത്ര ഭയം? അപ്പോ അത് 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 അർജുനാണോ?
കാർത്തികേയൻ അത് ചോദിച്ചതും ആ സ്റ്റാഫ് അതേ എന്ന് പറഞ്ഞ് തലകുലുക്കി. അത് കേട്ടതും കാർത്തികേയൻ നിന്ന് വിറച്ചു. അപ്പോൾ അവിടെയുള്ള മറ്റൊരു സ്റ്റാഫ് പേടിയോടെ സംസാരിച്ചു തുടങ്ങി.
സർ, അദ്ദേഹം ഇപ്പൊ എവിടെയാ ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
സ്റ്റാഫ് കാണിച്ച ആ അഡ്രസ്സ് കണ്ടതും കാർത്തികേയൻ വീണ്ടും ഞെട്ടി.
ഇപ്പോഴും എന്തിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്? വാ പോവാം. ഇനി ഇനി നമുക്ക് അവനെ നമ്മുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. നമ്മൾ തന്നെ അവന്റെ സ്ഥലത്തേക്ക് പോയേ പറ്റൂ.
അയാൾ അത് പറഞ്ഞ അടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ കാർത്തികേയന്റെ ബിസിനസ് സമുച്ചയത്തിൽ നിന്നും ഡസൻ കണക്കിന് കാറുകൾ വേഗത്തിൽ പുറപ്പെട്ടു. എന്നാൽ ഇതിനെല്ലാം കാരണക്കാരനായ അർജുൻ ഒന്നുമറിയാത്ത ഒരു നിഷ്കളങ്കനാണെന്ന് നടിച്ച് ആ പിറന്നാൾ പാർട്ടിയിൽ നിന്നും കൂളായി വൈൻ കുടിക്കുകയായിരുന്നു. അതുകണ്ട് ഗൗതം വീണ്ടും അർജുനെ പരിഹസിക്കാൻ തുടങ്ങി.
എന്താ അർജുൻ, ചില ചെപ്പടി വിദ്യകളൊക്കെ കാണിച്ച് നല്ലൊരു കുടുംബത്തിലെ പെണ്ണിനെ തന്നെ നീ ഒപ്പിച്ചെടുത്തു. അവളെ ഓസിക്കൊണ്ട് നിനക്ക് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന മദ്യം കുടിക്കാനുള്ള യോഗവും നീ ഉണ്ടാക്കി. നിനക്ക് നാണമുണ്ടോടാ? ഇപ്പൊ നീ കുടിച്ചു തീർത്ത ഈ മദ്യത്തിന്റെ എല്ലാം കാശ് തിരികെ തരാൻ പറഞ്ഞാ നീ എന്തോ ചെയ്യും? ഏ?
അവൻ വേറെ എന്ത് ചെയ്യും? ഇവൻ എന്തായാലും പിച്ചെടുക്കാൻ മടിയാണെന്ന് തോന്നുന്നു. മിക്കവാറും ഹോട്ടൽ മാനേജറിന്റെ കൈയും കാലും ഒക്കെ പിടിച്ച് പാത്രങ്ങൾ കഴുകിയൊക്കെ തടി തപ്പും. ഇനി അതും ഇല്ലെങ്കിൽ ഒരു നാണവും ഇല്ലാതെ ഇവന്റെ ഭാര്യ പ്രയാഗയോട് ഇവൻ കൈ നീട്ടി ഇരക്കും.
പ്രയാഗയുടെ മറ്റൊരു കസിനും പ്രയാഗയുടെ വിരോധികളിൽ ഒരാളുമായ കാവ്യായിരുന്നു അത്. അവൾ കളിയാക്കിക്കൊണ്ട് അർജുനെ നോക്കി ചിരിച്ചു. ഗൗതമും അവിടെയുള്ള മറ്റുള്ളവരും അത് കണ്ട് അർജുനെ നോക്കി കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അർജുന് ദേഷ്യം വന്നിരുന്നില്ല. അതേസമയം പിറന്നാൾ പാർട്ടിയുടെ തുടക്കത്തിൽ താൻ പറഞ്ഞ പ്രധാന കാര്യം എല്ലാവരോടും പറയാൻ രേണുക മുന്നോട്ട് വന്നു.
ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പാരമ്പര്യം എനിക്ക് ശേഷവും ഉണ്ടായിരിക്കണോ എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതിപ്പോ ഉള്ളതിനേക്കാൾ പല മടങ്ങ് വളരണം. എന്നാൽ അതിന് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ്സും ഇടപാടുകളും പര്യാപ്തമല്ല. അത് നേടാനായി ഞാൻ വർഷങ്ങളായി ശ്രമിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഞാൻ മംഗലത്ത് ഗ്രൂപ്പുമായി ഒരു പ്രോജക്റ്റിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓഹരികളുടെ മൂല്യം വർദ്ധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
രേണുക ആ പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. കാരണം മംഗലത്ത് ഗ്രൂപ്പ് ഒരിക്കലും ഒരു ബിസിനസ് ഇടപാടിനും അത്ര എളുപ്പത്തിൽ സമ്മതിക്കുന്നവരായിരുന്നില്ല. അവരുടെ ബിസിനസ് വികസിച്ചു വരുന്നുവെന്ന് കേട്ടപ്പോൾ എല്ലാവരും വളരെ സന്തോഷിച്ചു. ഗൗതം പോലും മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞിരുന്നു. പക്ഷേ ആ പാർട്ടിയിൽ ഒരു മൂലയിലിരിക്കുന്ന അർജുൻ മാത്രം ഒരു ചെറു പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സ്റ്റാർ ഹോട്ടലിന് പുറത്ത് ഒരു വലിയ ബഹളത്തിന്റെ ശബ്ദങ്ങൾ ഉയർന്നു. മംഗലത്ത് കാർത്തികേയന്റെ കാറുകൾ അവിടെ എത്തി. അയാളും ജീവനക്കാരും വേഗത്തിൽ അകത്തേക്ക് നടന്ന് രേണുകയുടെ ജന്മദിന പാർട്ടി നടക്കുന്ന ഹാളിലേക്കെത്തി. അത് കണ്ട് രേണുകയും കുടുംബവും അത്ഭുതത്തോടെ നിന്നു. ഇത്രയും വലിയ ഒരാൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ആലോചിച്ച് എല്ലാവരും ഞെട്ടി. പക്ഷെ അപ്പോഴും എന്തോ അജ്ഞാതമായ കാരണത്താൽ കുടുംബനാഥൻ മൈത്രേയൻ അവിടെ ഒരു നിശബ്ദ കാഴ്ചക്കാരനായി മാത്രം നിന്നു. അപ്പോഴേക്കും രേണുക വേദിയിൽ നിന്നിറങ്ങി കാർത്തികേയന്റെ മുന്നിൽ വളരെ മാന്യമായി വന്നു നിന്നു.
മംഗലത്ത് കാർത്തികേയൻ സർ, സാർ ഇവിടെ വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നമ്മുടെ കമ്പനികൾ തമ്മിലുള്ള ബിസിനസ് ഡീലുകൾ അല്പം മുമ്പ് ഞാൻ ഇവരെ അറിയിച്ചതേ ഉള്ളൂ. അതിനിടയിൽ സാർ ഇവിടെ വന്നു. ഈ ദിവസം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
രേണുക അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാർത്തികേയൻ തന്റെ കൈകൾ കൊണ്ട് രേണുകയുടെ സംസാരം നിർത്താനുള്ള ആംഗ്യം കാണിച്ചു.
നിങ്ങൾക്കെന്താ വട്ടുണ്ടോ രേണുക? ഞാൻ നിങ്ങളെ കാണാനോ നിങ്ങളുടെ ചടങ്ങിൽ പങ്കെടുക്കാനോ അല്ല ഇവിടെ വന്നത്. ഞാൻ വന്നത് അർജുന് വേണ്ടിയാ. അർജുൻ, ഞാനൊരു വിഡ്ഢിയായി പോയി.
കാർത്തികേയൻ ഗൗരവത്തോടെ അത് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭയന്ന് വിറച്ചു. പ്രയാഗ അത്ഭുതത്തോടെ തന്റെ ഭർത്താവ് അർജുന്റെ മുഖത്തേക്ക് നോക്കി. ഗൗതമും ഞെട്ടി വിറച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
എന്ത് കാർത്തികേയൻ സാർ എന്തായി പറയുന്നേ? അർജുൻ നിങ്ങളെ പോലെ ഇത്രയും വലിയ ഒരാളെ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുന്ന അത്ര വലിയവനാണോ അവൻ? നിങ്ങളൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ അങ്ങോട്ട് അയച്ചേനെ. എന്നാലും ഇവനെ പോലെയുള്ള ഒരാളെ തേടി സാർ ഇവിടെ എന്തിനാ സാർ?
രേണുക അയാളോടത് ചോദിച്ചപ്പോൾ അയാൾ ദേഷ്യത്തോടെയാണ് രേണുകയെ തിരിഞ്ഞു നോക്കിയത്. അപ്പോഴേക്കും അർജുൻ നല്ല സ്റ്റൈലിൽ തന്റെ ടേബിളിൽ നിന്നും എഴുന്നേറ്റ് വന്ന് മംഗലത്ത് കാർത്തികേയന്റെ മുന്നിൽ വന്നു നിന്നു. നാളുകൾക്ക് ശേഷം അർജുൻ കാർത്തികേയന്റെ മുഖത്തോട് മുഖം നോക്കുകയായിരുന്നു. അത് കണ്ട് കാർത്തികേയന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അയാൾ അർജുന്റെ മുന്നിൽ മുട്ടുകുത്തി അവന്റെ രണ്ട് കൈകളും പിടിച്ച് ചുംബിച്ചു. ഇത് കണ്ടതും രേണുകയും കുടുംബവും ഞെട്ടിത്തരിച്ചു നിന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഈ അർജുൻ? വെറും നാല് ജോഡി വസ്ത്രങ്ങൾ മാത്രം കൈമുതലായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമ എന്തിനാണ് മുട്ടുകുത്തിയത്?
വർഷങ്ങളോളം തപസ് ചെയ്തതിന്റെ ഫലമായാണോ അർജുന്റെ ശരീരത്തിൽ ആ വിചിത്ര ശക്തി ഉണ്ടായത്? അതോ അതൊരുതരം മാന്ത്രിക ശക്തിയുടെ കളിയാണ്? അവന്റെ കയ്യിൽ നിന്ന് പുറത്തു വന്ന ആ രഹസ്യ ചിപ്പിന്റെ രഹസ്യം എന്താണ്? തന്നെ ഭർത്താവായി ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഭാര്യ പ്രയാഗയിൽ നിന്ന് തന്നെക്കുറിച്ചുള്ള സത്യം അർജുൻ മറച്ചുവെച്ചത് എന്തുകൊണ്ടായിരിക്കും? അർജുൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യം പ്രയാഗയ്ക്ക് അറിയാത്തത് എന്തുകൊണ്ടായിരിക്കും?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.